Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. കണ്ണൂരിൽ ഇന്നലെ വൈകുന്നേരം ഒരു എട്ടര സമയത്തുണ്ടായ ഒരു വാഹനാപകടം. ബൈക്കിൽ പോകുന്ന രണ്ടാളുകൾ, ഒന്നൊരു പള്ളി ഒരു ഒരു കോഴിക്കോട് നന്ദി ദാറുസലാം അറബി കോളേജിൽ പഠിക്കുന്ന ഒരു അബ്ദുൽ സമദ് എന്ന് പേരുള്ള ഒരു ഉസ്താദും അതേപോലെ അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ rishad എന്നൊരു ഇരുപത്തൊൻപത് വയസ്സുള്ള ഒരാളും, രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഈ രണ്ടുപേരും ബൈക്കിൽ പോകുമ്പോൾ പെട്ടെന്ന് മഴയിൽ വണ്ടി തെന്നിയിട്ട് ഈ രണ്ടുപേരും ചെന്ന് വീണത് ഒരു ചരക്ക് ലോറിയുടെ അടിയിലേക്കാണ്. പടച്ച റബ്ബേ, ഞാൻ ആ വീഡിയോ കൊണ്ട് കണ്ടു. ആ രണ്ടു പേരും മാംസ കഷ്ണങ്ങളായിട്ട് ആ ആ വണ്ടിയുടെ അടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടി പെടാപാട് പെടുന്ന ഒരു കാഴ്ച. റോട്ടിലേക്ക് നമ്മൾ എന്താ അതിനെ പറയാം, ആ രണ്ട് ആ രണ്ട് യുവാക്കളും മരണത്തിന് കീഴടങ്ങി. ഒരു അവിടുന്ന് എടുക്കുന്ന ആ ഒരു കാഴ്ച കണ്ട ഒരു ഞെട്ടൽ. എനിക്ക് എൻ്റെ ഒരു സുഹൃത്താണ് ഒരു വീഡിയോ അവിടുന്ന് ഈ അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു വീഡിയോ കണ്ടത്. ഒരുപാട് സമയമെടുത്തിട്ടാണ് ആ രണ്ടാളുകളെ ആ വാഹനത്തിന്റെ അടിയിൽ നിന്ന് കണ്ട് എടുക്കാൻ കിട്ടിയത് തന്നെ. കഷ്ണങ്ങളായിട്ട് മാറിയൊരു കാഴ്ച. അള്ളാഹു കാക്കട്ടെ. ആ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. ആ രണ്ടു പേർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
kannur പാപ്പിനിശ്ശേരിയിലാണ് ഈ കെ പി rishad എന്ന ഇരുപത്തി ഒൻപതോ ഇരുപത്തെട്ടോ വയസ്സുള്ള ഒരാളാണ് കെ പി rishad. അബ്ദുള്ളയുടെയും ഹസീനയുടെയും മകനാണ്. അവരുടെ സുഹൃത്താണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള കോഴിക്കോട് നന്ദി ദാറുസലാം അറബി കോളേജിൽ പഠിക്കുന്ന അബ്ദുൽ സമദ് എന്ന ഉസ്താദ്. അവരുടെ ഉമ്മ സുമയ്യ നേരത്തെ മരിച്ചു പോയതാണ്. മുസ്തഫ എന്ന് തോന്നുന്നു ഉപ്പയുടെ പേര്. ഇവര് രണ്ടുപേരും ബൈക്കിൽ വരുന്ന സമയത്താണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. വളരെയധികം വേദനിക്കുന്ന ഒരു കാഴ്ച. റോഡ് ഒരു എന്താ പറയാ ഒരു ഒരു നരകമായിട്ട് മാറുന്ന ഒരു അനുഭവം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ രണ്ട് യുവാക്കളുടെ കുടുംബത്തെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. വളരെ വലിയ പ്രതീക്ഷയോടെ ഒരു ഉസ്താദായിട്ട് നടക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. നല്ല സാമൂഹ്യ രംഗത്തിലൊക്കെ സജീവാണ് ഈ Samad Usthad. S K S S എഫിന്റെ ഒരു നേതാവ് കൂടിയാണ്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ രണ്ടുപേരുടെ കുടുംബത്തിനും അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ കുടുംബത്തെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിശേഷങ്ങൾ കമന്റ് ചെയ്യണം. ഓരോ ദിവസവും നമ്മൾ ഇങ്ങനത്തെ അപകടങ്ങളുടെ വാർത്ത കേൾക്കും. എനിക്ക് വളരെ വേദന തോന്നിയ ആ രക്ഷാപ്രവർത്തനം നടത്തിയ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാത്തത് അത് കാണാനുള്ളൊരു ശേഷി എനിക്കില്ല. അത് കാണിക്കാൻ നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഞാൻ ദർസ് പഠിച്ച ചെറവല്ലൂരില്, ഞാൻ ദർസ് പഠിച്ച സ്ഥലമാണ് ഇസ്മായിൽ സ്ഥാനത്ത് ചെറവല്ലൂര്. അവിടെ നിന്നുള്ള ഒരാള് ദുബായിൽ വെച്ചിട്ട് ഹൃദയാഘാതം മൂലം മരിച്ചത് സാദിഖെന്ന പേരുള്ള ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വയസ്സുള്ള ഒരാള് താമസ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് അസ്വസ്ഥനായിട്ട് കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതിപ്പോ നമ്മുടെ പ്രാർത്ഥനയിൽ ആ ഒരു സാദിഖിന് വേണ്ടിയിട്ടും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പൊ എല്ലാവരുടെയും പലരും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അവരുടെയൊക്കെ പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവരുടെയും കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. വാഹനം എടുത്തിങ്ങോട്ട് നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഭയമാണ്. കാരണം നമ്മൾ ശ്രദ്ധിച്ചാലും ഈ മഴയത്ത് വണ്ടി തെന്നുന്നത്, ടയറ്, ഈ ബൈക്കുകളൊക്കെ വലിയ അപകടം ഉണ്ടാക്കണതാണ്. ടയറ് പെർഫെക്റ്റ് അല്ല. അപ്പൊ ചെറിയൊരു മഴയും സ്പീഡും കൂടി ആകുമ്പോൾ തെന്നണം. ആ തെന്നി പോണത് ഒരു ലോറിയുടെ അടിയിലേക്കാകുമ്പോ ലോറിക്കാരനെ കസ്റ്റഡിയിലെടുത്തിട്ട് എന്താ എന്താണ് ഇപ്പൊ കാര്യമുള്ളത്? നിസ്സഹായരാണ്. ബ്രേക്ക് ഇട്ടാ കിട്ടണ്ടേ? ഈ രണ്ട് ബൈക്ക് എന്ന് പറയുന്ന സാധനം ഒരു കേറിയാൽ തന്നെ ആളെ കൊല്ലുന്ന ഒരു സാധനമാണ്. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന, ആ വീട്ടുകാർ എത്ര പ്രതീക്ഷകളാണ്, സന്തോഷങ്ങളാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോകുന്നത്. നമ്മുടെ പ്രാ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ആ ഒരു കണ്ണൂരിലുള്ള ആ ഒരു യുവാക്കൾക്ക് വേണ്ടിയും, അതേപോലെ മലപ്പുറം ജില്ലയിലെ ചെറവല്ലൂരിലുള്ള ഈ സാദിഖെന്ന പേരുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള ആ ഒരു യുവാവിന് വേണ്ടിയിട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ സുപ്രധാനമായ ഒരു സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായി. ബൽക്കീസ് ബാനു എന്നു പേരുള്ള ഒരു യുവതിയെ അതിക്രൂരമായിട്ട് ഗർഭിണിയായ ഈ ബൽക്കീസ് ബാനു എന്ന യുവതിയെ ഗുജറാത്ത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെ തുടർന്നിട്ട് ഒരു ബലിപെരുന്നാളിന്റെ ദിവസത്തിലാണ് വിരുന്ന് വന്ന ഇവരെയും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും ഒക്കെ അതിക്രൂരമായിട്ട് കൊന്നു കളഞ്ഞിട്ട് ആ പ്രതികളെ പതിനൊന്ന് ആളുകളെ മഹാരാഷ്ട്ര കോടതി ഈ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. എന്നിട്ട് നിയമവിരുദ്ധമായിട്ട് ഗുജറാത്ത് ഗുജറാത്ത് സർക്കാർ ഇവരെ വെറുതെ വിട്ടു. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് പതിനഞ്ചിന്. അവര് ബ്രാഹ്മണരാണ്, അവര് നിഷ്കളങ്കരാണ്, തെറ്റൊന്നും ചെയ്യില്ല. രാജ്യം നാണം കെട്ട് പോയ സന്ദർഭം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞു ആ പതിനൊന്ന് ആളുകളും രണ്ടാഴ്ചക്കകം ജയിലിൽ കണ്ടു പോണം. ശിക്ഷ ആ ഒരു ഇളവണ്ട് റദ്ദാക്കി. നീതിയുടെ ഒരു ഇത്തിരി വെട്ടം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സ ഈ മറ്റേ ബുദ്ധിമുട്ടിക്കണ അവരുടെ അവരനുഭവിച്ച അനുഭവങ്ങൾ. ഗർഭിണിയാകുന്ന ആ ഒരു ബൽക്കീസ് ബാനുവിനെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിട്ട് അതിന്റെ മുന്നിൽ വെച്ചിട്ടാണ് സ്വാലിഹ എന്ന് പേരുള്ള ഒരു മൂന്നോ നാലോ വയസ്സുള്ള പെൺകുട്ടിയെ തൃശൂലം കൊണ്ടൊക്കെ കുത്തിക്കൊന്ന് എന്താ പറയുക ഉപ്പിട്ട് കത്തിച്ചിട്ട് തലയോടൊക്കെ വെട്ടിമാറ്റി. ഉമ്മയും സഹോദരങ്ങളടക്കം ഒരുപാട് പേരെ. അപ്പൊ എത്ര ദുരിതത്തിലൂടെയാണ് ആ സ്ത്രീ ഒരു കടന്നു പോയിട്ടുണ്ടാവുക. അവരനുഭവിച്ചൊരു വേദന ഞാൻ വളരെ ചുരുക്കിയിട്ട് ഞാൻ പറയാം. എനിക്കത് പറയുമ്പോ തന്നെ എനിക്കൊരു ഭയങ്കര ഇടങ്ങറാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഒരു ഇരുപത്തിയേഴിനാണ് ഗോദ്രയില് ഈ അയോധ്യയിൽ നിന്നുള്ള ഈ കർസേവകര് ഗോദ്രയുടെ തീവണ്ടി തീവപ്പിൽ കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായി. അതെന്നെ സംശയമാണ് ആരാണ് കൊന്നത് എന്നുള്ളത്. ഇങ്ങനെ ഗുജറാത്ത് കലാപം ആളി കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഈ ഇവര് ഈ ഒരു പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിരുന്ന് വരുന്നത്. അന്നൊക്കെ മുസ്ലിം ആളുകള് ഒളിവിൽ കഴിയായിരുന്നു ഓരോരോ പള്ളികളിലും മറ്റൊക്കെ ആയിട്ട്. അപ്പൊ ഈ ഒരു ബൽക്കീസ് ബാനു ഭർത്താവ് യാക്കൂബ് റസൂൽ എന്ന സ്ഥലത്തില്ല, അമ്മയും മറ്റു ബന്ധുക്കളടക്കം പതിനേഴ് പേരുണ്ടായിരുന്നു. ഒരു മാർച്ച് മൂന്നിന് ഇവര് പേടിച്ചിട്ട് സ്ഥലം വിട്ടു. അങ്ങനെ ഇവര് ചപ്പർവാട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും അക്രമികൾ ഇവർ ആയുധങ്ങളുമായിട്ട് പിന്നാലെ എത്തി.
പിന്നീട് നടന്നത് എന്താണെന്ന് ബൽക്കിസ് ബാനു എന്നെ പലപ്പോഴും പല അഭിമുഖങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവരന്ന് അഞ്ചു മാസം ഗർഭിണിയാണ്, ഇരുപത്തിയൊന്ന് വയസ്സാണെന്ന് ബൽക്കിസ് ബാനു ഉണ്ടായിരുന്നത്. അവരുണ്ട്, അവരെ ഉമ്മുണ്ട്, മൂന്ന് സ്ത്രീകളുണ്ട്. ഇവരെല്ലാവരും കൂട്ട ബലാത്സംഗത്തിനിരയായി. മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള മകൾ സ്വാലിഹയെ ബൽക്കീസിന്റെ കൺമുന്നിലിട്ടിട്ടാണ് ശൈലേഷ് എന്ന് പേരുള്ള ഒരാൾ നിലത്തടിച്ച് തലയടിച്ച് കൊന്നുകളഞ്ഞത്. ആ ബൽക്കീസ് ബാന്റെ ഉമ്മയടക്കം വന്ന് പതിനാല് പേര് രക്തസാക്ഷികളായി. ഏഴ് പേരുടെ മയ്യത്തെ പിന്നീട് അവർക്ക് തിരിച്ചറിയാനുള്ള അങ്ങനെ ആ രീതിയിലാണ് കൊന്നുകളഞ്ഞത്. ഈ ബൽക്കീസ് ബാനുവിനെ മരിച്ചു എന്ന് കരുതിയിട്ട് അക്രമികൾ ഇട്ടു പോയതാ. ബോധം വന്ന് നോക്കുമ്പോൾ ഒരു കാട്ടിൽ അവർ ഒളിച്ചിരുന്ന്. അടുത്ത ദിവസം വെള്ളം കുടിക്കാൻ വേണ്ടി പൈപ്പിനരികിൽ എത്തിയപ്പോഴാണ് ഒന്നും ഒരു ഡ്രസ്സ് അവരെ മേത്തില്ല. ഒരു ആദിവാസി സ്ത്രീയാണ് അവരുടെ ഡ്രസ്സ് എടുക്കാൻ കൊടുത്തിട്ട് ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിക്കുന്നത്. ഗർഭിണിയായ അവരെ ബലാത്സംഗം ചെയ്ത് കൊല്ലാനാക്കിയതാ, മരിച്ചു എന്ന് കരുതി വിട്ടതാ. അങ്ങനെ ഇവര് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് മൊഴിയെടുക്കാൻ വന്നപ്പോ അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടല്ലോ, പ്രതികളുടെ പേര് ചേർത്തില്ല. കാരണം പ്രതികള് ഒരു മതം ആണല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ആരും ഉണ്ടായില്ല. പക്ഷെ ആ ഒരു അനീതി മറച്ചു വെക്കാനും ബിൽക്കിസ് തയ്യാറായില്ല. ക്യാമ്പിലെത്തിയിട്ട് അങ്ങനെയാണ് സാമൂഹിക പ്രവർത്തക ടിസ്റ്റ സെറ്റിൽവാദിനെ കാണുന്നത്. അങ്ങനെയാണ് ഇത് ലോകം പുറത്തറിയുന്നത്. അങ്ങനെ രണ്ടായിരത്തി മൂന്നില് സെപ്റ്റംബറിൽ സുപ്രീം കോടതി എന്ത് ചെയ്തു, ഈ കേസ് സി ബി ഐക്ക് വിട്ടു. അതോടുകൂടി ബിൽക്കീസിന് നീതി കിട്ടാൻ തുടങ്ങി. നശിപ്പിച്ച തെളിവുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. കാരണം ആ മൃതദേഹങ്ങളൊക്കെ ഉപ്പിട്ട് കത്തിച്ചിരുന്നു പോലീസുകാർ, ഇനി ഒരിക്കലും വരരുത് എന്ന് കരുതിയിട്ട്. അങ്ങനെ പ്രതികളിൽ നിന്ന് ഭീഷണിയൊക്കെ നേരിട്ടിട്ട് ഈ വിചാരണ ഗുജറാത്തിൽ നിന്ന് മാറ്റണം എന്നായിരുന്നു പിന്നെ ബിൽക്കീസിന്റെ ആവശ്യം. അങ്ങനെയാണ് സുപ്രീം കോടതി ഈ ഇത് മുംബൈയിലേക്ക് മാറ്റിയത്. അങ്ങനെ മുംബൈയിൽ നിന്നാണ് രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ ഈ ഇരുപത്തൊന്ന് പേർക്കും പതിനൊന്ന് ഈ ജനുവരി ഇരുപത്തി ഒന്നിന് പതിനൊന്ന് പേർക്കും പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ സി ബി ഐ കോടതി വിധിച്ചത്. എന്നിട്ട് ആ വിധിയാണ്, ഇതൊന്നും ഒരു ഒരു കേസിൽ വിധി ഏത് ഇതിലാണോ വന്നത് അവരാണ് അപ്പീലിന് കൊടുക്കേണ്ടതും അവരെ പരിഹരിക്കേണ്ടത്. പക്ഷേ സുപ്രീം കോടതിയുടെ ഈ വിധി മറികടന്നിട്ട് ഈ ഗുജറാത്ത് സർക്കാർ അന്യായമായിട്ട് ഇവരെ വെറുതെ വിട്ടു. ഇവരെ വെറുതെ വിട്ടിട്ട് ഈ പാവം അന്ന് മധുരം നൽകിയിട്ടാണ് ഇവരെ സ്വീകരിച്ചത്. മുൻപ് ഇവർക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാനാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായത്, ഈ മറ്റേ ഗുജറാത്ത് സർക്കാർ കൊടുക്കേണ്ടി. പിന്നീട് അത് അമ്പത് ലക്ഷമാക്കി ഉയർത്തി. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ കുറ്റവാളികൾ ജയിൽ മോചിതയായതോടെ ബൽക്കീസിന്റെ പോരാട്ടം വീണ്ടും ആരംഭിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുസ്ലിമായി എന്നുള്ളതാണ് ബൽക്കീസ് ബാനു ചെയ്ത തെറ്റ്. അതും അവരോട് ഈ ചെയ്തത് അവരുടെ വീട്ടിലേക്ക് പാല് വാങ്ങാൻ വരുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് വീഡിയോ പറയണു, നമ്മളിത് അറിയണം. ഇങ്ങനെ ഒരു നീതി നിഷേധിക്കപ്പെട്ട ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി പോരാടിയിട്ട് വിജയം വരിച്ചൊരു പെണ്ണുണ്ട് എന്നുള്ളത്. അവർക്ക് വേണ്ടി കൂടെ നിന്നത് ഭർത്താവും കുറച്ച് സാമൂഹ്യ പ്രവർത്തകരുമാണ്. ഒരു ഇന്നവർക്ക് അഞ്ചു മക്കളുണ്ട്. ഒടുവിലെ കുട്ടിക്കിട്ട പേര് മരണ മരണപ്പെട്ടു പോയ കുട്ടിയുടെ പേരാണ് സ്വാലിഹ. എന്ത് മനുഷ്യരാണല്ലേ, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീനെ മതം നോക്കിയിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുക, കൊന്നുകളയുക, ഉപ്പിലിട്ട് കത്തിക്കുക.
തലയോട്ടി അറുത്തു മാറ്റുക. നഅൂദുബില്ലാ, ഇന്ത്യയിൽ നടന്നത്. ഒടുവിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടി എന്നുള്ളതാണ്. അള്ളാഹു ആ പെൺകുട്ടിക്ക്, ആ ഒരു ബൽ പെൺകുട്ടി എന്ന് പറയാമെങ്കിലും ബൽക്കീസ് ബാനുവിന് നീതിയുടെ പ്രതീകമായിട്ട് മാറി. രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഹിന്ദുത്വം ഏത് രീതിയിൽ ഭീകരമായിട്ട് മാറും എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് കാണിച്ചു കൊടുത്തൊരു സന്ദർഭം. ഏതായാലും അതുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ആ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.